ടൈപ്പ് കാസ്റ്റായി പോകുന്നത് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു സങ്കടം ഉണ്ടോന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞുണ്ട്. എന്താ പറയാ, അങ്ങനെ ഒരു ടൈറ്റിലോട്ട് മാത്രം ഒതുങ്ങി പോകുന്നു എന്നുള്ളൊരു ഡൗട്ട് ആസ് എൻ ആക്ടർ ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോവാറുണ്ട്. But then again, patience and consistency നമ്മുടെ ആർട്ടിനോട് നമ്മൾ കാണിക്കുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ.
ഇപ്പോൾ ബോളിവുഡ് പടമൊക്കെ ചെയ്താൽ റെമ്യൂണറേഷൻ ഹൈ ആവും, അല്ല അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കുമോ ചിലപ്പോൾ?
അതെനിക്കറിയില്ല ചേട്ടാ, അവരുടെ പേഴ്സ്പെക്റ്റീവിൽ എന്താണെന്ന് എനിക്കറിയില്ല. ബട്ട് ഞാൻ ഇത്രേ ആലോചിക്കുന്നുള്ളൂ. I am trying to sharpen my art. അത്രേ ഉള്ളൂ. എന്നെ വിളിച്ചാൽ ഞാൻ മലയാളത്തിൽ സജീവമാവും എന്തായാലും.
വിളിക്കാത്തൊരു പ്രശ്നമുണ്ടോ ഡയറക്ടേഴ്സ്?
യാതൊരു പ്രശ്നമുണ്ടോന്ന് വെച്ചാൽ എനിക്ക് ആപ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവുമ്പോൾ വിളിക്കുമായിരിക്കും.
റീസെന്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും കോളുകൾ വന്നായിരുന്നോ?
ഒത്തിരി കഥകൾ കേൾക്കുന്നുണ്ട്, ബട്ട് സെലക്റ്റീവ് ആയിട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ്.
അതെന്തുകൊണ്ടാണ് സെലക്റ്റീവ് ആവണത്?
ഇതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമ്മൾ എല്ലാം കയറി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഒരു ക്യാരക്ടർ എന്തെങ്കിലും ഡിഫറൻസ് വേണ്ടേ നമുക്കും? ആസ് എൻ ആക്ടർ ഒരു ഗ്രോത്തും അതൊക്കെ ഉണ്ടാവണല്ലോ.
ടൈപ്പ്.
ധനുഷ് ചിത്രം എപ്പോഴത്തേക്കാണ് റിലീസ് ഉണ്ട്?
അതെനിക്കറിയില്ല. ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് ഡൺ ആണ്.
ഡബിങ്.
ഡബിങ് കഴിഞ്ഞിട്ടില്ല. മോസ്റ്റ്ലി അറൗണ്ട് ജൂൺ ജൂലൈ ആ ടൈമിലുണ്ടാവും. ശരി.
Thank you.